അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. നൂറുൽ അബ്സ്വർ സബക്ക് 16. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹ് വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാഹി വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. വക്കദ ഇപ്രകാരം പോലെ തന്നെ നജസാകൂല. നാം കുറഞ്ഞതായ വെള്ളത്തിലേക്ക് നജസ് വീണാൽ നജസാകാത്തതുമായി ബന്ധപ്പെട്ട ചർച്ചയാണ് നടത്തുന്നത്. ഇപ്രകാരം പോലെ തന്നെ ശേഷം പറയാൻ പോകുന്ന മസലയും നജസാകൂല. നോക്കാം. വക്കദ ഇപ്രകാരം പോലെ ലോ വഖഅ ത്വാഇറുൻ വനഹ്വുഹു, ഒരു പക്ഷി അല്ലെങ്കിൽ പക്ഷി പോലോത്തത് വീണാൽ സംഭവിച്ചാൽ, എങ്ങനത്തെ പക്ഷിയാണ്? നജസുൽ മൻഫദി, അതിൻ്റെ വിസർജ്യദോരം നജസായ അങ്ങനത്തെ ഒരു പക്ഷി വീണാൽ എങ്ങോട്ട് വീണു? ഫിൽ മാഇൽ ഖലീലി, കുറഞ്ഞതായ വെള്ളത്തിൽ വീണാൽ. അതുപോലെ വഖറജ മിൻഹു, എന്നിട്ട് ആ വെള്ളത്തിൽ നിന്ന് പുറപ്പെടുകയും ചെയ്താൽ ഹയ്യൻ, ഹയ്യായ നിലയിൽ ജീവനുള്ളതായ നിലയിൽ പുറപ്പെടുകയും ചെയ്താൽ പ്രകാരം പോലെ തന്നെ നജസാകൂല. അപ്പം ദോരം നജസായ ഒരു പക്ഷി, തത്തയാവട്ടെ കിളിയാവട്ടെ അല്ലെങ്കിൽ പക്ഷി പോലത്തെ കോഴിയാവട്ടെ, എന്താ ഒരു വെള്ളം കുറഞ്ഞതായ വെള്ളത്തിൽ വീണു, എന്നിട്ടോ ആ വെള്ളത്തിൽ നിന്ന് തന്നെ ഹയ്യായ നില ജീവനുള്ളതായ നില പുറപ്പെടുകയും ചെയ്ത് കഴിഞ്ഞാൽ നജസാകൂല എന്നാണ് പറഞ്ഞത്. അടുത്ത മസലോക്ക് വലൗ റഅ, ഒരാൾ കണ്ടാൽ ഹിറത്തൻ, പൂച്ചയെ കണ്ടാൽ, എങ്ങനത്തെ പൂച്ച? തഅക്കുലു നജാസത്തൻ, നജസ് കഴിക്കുന്നതായ ഒരു പൂച്ചയെ കണ്ടാൽ. ഞാൻ ഇപ്പോൾ നമ്മുടെ മുമ്പിൽ ഒരു പൂച്ച ഇങ്ങനെ നജസ് കഴിക്കുക, പിന്നെ ഒരു എലിയെ കടിച്ചിങ്ങനെ തിന്നുന്നുണ്ട്. എന്നിട്ടോ സുമ്മ ഗോപത്ത്, പിന്നെ അത് മറയുകയും ചെയ്തു, അത് പിന്നെ കാണാനില്ല, ആ പൂച്ചയെ പിന്നെ കുറച്ച് കാണാനില്ല. എന്നിട്ടോ വഹത്തമലത്ത് ത്വഹാറത്തു ഫമിഹ, അതിൻ്റെ ആ പൂച്ചയുടെ വായ ശുദ്ധിയാകാൻ സാധ്യമാവുകയും ചെയ്തു. പൂച്ച സാധ്യ കേട്ടോ, ഉറപ്പില്ല, യക്കീനില്ല, തന്നെയാണ്. എന്ത് ആ പൂച്ചൻ്റെ വായൊക്കെ എന്താ ശുദ്ധിയായിട്ടുണ്ട് സാധ്യമുള്ളൂ, അങ്ങനെ ചെയ്തു. സുമ്മ പിന്നെ വലകത്ത്, ആ പൂച്ച തലയിട്ടു ഫിമാ ഇൻ ഖലീലിൻ, കുറഞ്ഞതായ വെള്ളത്തിൽ തലയിടുകയും ചെയ്തു. എന്നാൽ ലം തുനജ്ജിസുഹു, ആ പൂച്ച നജസാക്കുകയില്ല, ഹു ഈ വെള്ളത്തെ നജസാക്കുകയില്ല. ഇനി പറയാൻ പോകുന്ന മസല, നമ്മുടെ നാട്ടിലൊക്കെ ഇപ്പോൾ സൗകര്യമൊക്കെ ഉണ്ട്, കിണറടുപ്പുണ്ട്, ഗ്യാസ് അടുപ്പൊക്കെ ഉണ്ട്. പണ്ട് കാലത്ത് വിറകായിരുന്നു അല്ലേ, ഇപ്പോഴുണ്ട്, അല്ലെങ്കിൽ ഓല കൊണ്ട് കത്തിക്കും. അതിൻ്റെ മുമ്പ് അന്യ സംസ്ഥാനങ്ങളിലൊക്കെ വളം കൊണ്ട് അഥവാ ഈ ചാണകം, ഉണങ്ങിയ ചാണകം പോലത്തത് കൊണ്ടൊക്കെ എന്ത് ചെയ്യും, ചോറുണ്ടാക്കും, ചപ്പാത്തിയൊക്കെ ഉണ്ടാക്കുന്ന സംസ്ഥാനങ്ങളുണ്ടായിരുന്നു. പല ആളുകളും കണ്ടിരുന്നു. അപ്പോൾ ഈ ചാണകം കൊണ്ടൊക്കെ തീ കത്തിക്കുമ്പോൾ അതിൻ്റെ പുക നമ്മുടെ ദേഹത്ത്, അടുത്തൊക്കെ ഇരിക്കുമ്പോൾ ദേഹത്ത് അടിക്കും. ഇത് വിട്ടുവീഴ്ച ഉണ്ടോ വിട്ടുവീഴ്ചയില്ല നമ്മൾ ചർച്ച ചെയ്യേണ്ടത്, അതാ പറയണേ. വയുഫ അനിൽ യസീരി മിന ദുഖാനി നജാസത്തി, നജസിൻ്റെ പുകയിൽ നിന്ന് കുറഞ്ഞതിനെ തൊട്ട് വിട്ടുവീഴ്ച ചെയ്യപ്പെടും. കുറച്ചാണെങ്കിൽ എന്ത് ചെയ്യും, വിട്ടുവീഴ്ച ചെയ്യപ്പെടും. അനിൽ യസീരി മിൻ ഷഅരിൻ നജസി, നജസിൻ്റെ രോമത്തിൽ നിന്ന് മുടിയിൽ നിന്ന് കുറഞ്ഞതിനെ തൊട്ടും വിട്ടുവീഴ്ച ചെയ്യപ്പെടും.
വഅമ്മ തഹ്മിലുഹു ദീഹു മിൻ ഗുബാരി സർജീൻ വനഹ്വിഹി. വഅമ്മ തഹ്മിലുഹു ദീഹു, കാറ്റ് വഹിച്ചു കൊണ്ടുവരുന്ന ഒന്നിനെ തൊട്ട് വിട്ടുവീഴ്ച ചെയ്യപ്പെടും. എവിടെ നിന്ന്? മിൻ ഗുബാരി സർജീൻ വനഹ്വിഹി, ചാണകം പോലത്തെ പൊടിയിൽ നിന്ന് കാറ്റിങ്ങനെ അടിച്ച് വീശി കൊണ്ടുവരും, വഹിച്ചു കൊണ്ടുവരും. നമ്മളൊക്കെ ബസ് സ്റ്റാൻഡിൽ വെക്കുമ്പോൾ കാറ്റൊക്കെ നമ്മൾ പൊടിയൊക്കെ പാറാറില്ലേ? അത് കുറച്ച് ചാണകത്തിന്റെ ഒക്കെ ആണെങ്കിൽ എന്ത് ചെയ്യുക, അല്ലെങ്കിൽ ചാണകം പോലത്തെ നജസാണെങ്കിൽ കുറഞ്ഞതിനെ തൊട്ട് എന്ത് ചെയ്യും, കുറഞ്ഞതിനെ തൊട്ട് എന്ത് ചെയ്യും, വിട്ടുവീഴ്ച ചെയ്യപ്പെടും. വഗൈറു ദാലിക, ഈ മേൽ പറയപ്പെട്ടല്ലാത്ത മിൻ നജാസത്തി നജസിൽ നിന്ന് ഇദാ വഖഅ ഫീമാ ദൂനൽ കുല്ലത്തൈനി, രണ്ട് കുല്ലത്ത് താഴെയുള്ള വെള്ളത്തിൽ സംഭവിച്ചാൽ യുനജ്ജിസുഹു, അതിനെ നജസാക്കും, ആ വെള്ളത്തെ നജസാക്കും. രണ്ട് കൊല്ലത്തിന് താഴെയാണെങ്കിൽ എന്ത് ചെയ്യും? നജസാക്കും. മേൽ പറയപ്പെട്ട അല്ലാത്തട്ടോ. ഇനിയിപ്പോൾ നജസാക്കിയാലോ ഫൈൻ കൂസിറ, അതിനധികരിക്കപ്പെട്ടാൽ കുറേ വെള്ളം ഇങ്ങനെ കുറേ ഒഴിച്ച് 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 അങ്ങനെ ഫമലക കുല്ലത്തൈനി, രണ്ട് കൊല്ലത്ത് വെള്ളം എത്തുകയും ചെയ്താൽ വലം തഗയ്യുറ ബിഹി, ആ വെള്ളത്തത് പകർച്ചയാക്കിയിട്ടുമില്ല, എന്നാൽ ഫഹുവ തൊഹൂറിൻ, അത് ശുദ്ധിയുള്ളതാണ്. അപ്പോൾ രണ്ട് കൊല്ലത്തിന് താഴെ വെള്ളമായിരുന്നു, നേസ കുറച്ചുണ്ട്, അപ്പോൾ വെള്ളം കുറച്ച് അധികരിക്കപ്പെട്ട് രണ്ട് കൊല്ലത്തെത്തി. രണ്ട് കൊല്ലത്തെത്തിയപ്പോൾ എന്തില്ല, വെള്ളം നിറമോ മണമോ രുചിയൊന്നും പകർച്ചയൊന്നുമില്ലെങ്കിൽ ആ വെള്ളം തൊഹൂറാണ് എന്ന്. ഇൻഷാ അല്ലാഹ് അവിടെ നിൽക്കട്ടെ. ബാക്കി നമുക്ക് അടുത്ത ക്ലാസ്സിൽ ചർച്ച ചെയ്യാം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.